Hi dears, ആർക്കാണല്ലേ rosa ചെടികളോട് ഇഷ്ടമല്ലാത്തത്? ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു rosa പ്ലാന്റിൻ്റെ കോംബോ ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. റോസിൻ്റെ പ്ലാന്റ്സ് നമ്മൾ നല്ല സൺലൈറ്റിൽ വെച്ചിട്ട് വേണം വളർത്താനായിട്ട്. നമുക്ക് പ്ലാന്റ് റിസീവ് ചെയ്ത് കഴിയുമ്പോൾ നല്ല മണ്ണ്, നല്ല ചരളുള്ള മണ്ണിൽ മാത്രം പ്ലാന്റ് നടുക. ഓവറായിട്ട് വളങ്ങളൊന്നും ഇടേണ്ട ആവശ്യമില്ല. പ്ലാന്റ് അത്യാവശ്യം ഗ്രോത്തായി വരുമ്പോഴേക്കും നമ്മൾ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അതും ചോട് ചേർക്കാതെ ചാണകപ്പൊടി, എല്ലുപൊടി, കമ്പോസ്റ്റ്, അതുപോലെ തന്നെ ആട്ടിൻ പുഴുക്ക, കോഴി വളങ്ങൾ, അങ്ങനെയുള്ള വളങ്ങളൊക്കെ നമുക്കിടാം ചെറിയ അളവിൽ കേട്ടോ. അതൊക്കെ പിന്നീട് നമ്മൾ ഇട്ട് കൊടുക്കേണ്ട വളങ്ങളാണ്. പ്ലാന്റ് റിസീവ് ചെയ്ത് കഴിയുമ്പോൾ ചെറിയ രീതിയിലുള്ള വളങ്ങൾ മാത്രം മതി. rose നമ്മൾ അങ്ങനെ കൊടുക്കാറില്ലായിരുന്നു. പക്ഷെ കഴിഞ്ഞ തവണ റോസിൻ്റെ കോംബോ ഓഫർ ചെയ്ത സമയത്ത് ഒരുപാട് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു റോസിൻ്റെ. അപ്പോൾ നമ്മൾ ഓർഡറുകൾ വരുന്നതെല്ലാം നല്ല രീതിയിൽ തന്നെ പാക്ക് ചെയ്തിട്ടാണ് കേട്ടോ അയക്കുന്നത്. എല്ലാവർക്കും നന്നായിട്ട് റിസീവ് ചെയ്യണം, അതിനനുസരിച്ച് മാത്രമേ നമ്മൾ അയക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ റോസയുടെ ചെടികളൊക്കെ ദാ ഇതുപോലെയായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരുന്നു. നമ്മൾ 6 വെറൈറ്റിയിൽ നിന്ന് എനി 4 വെറൈറ്റീസ് ആയിരുന്നു അയച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നല്ല കളേഴ്സിലുള്ള അതാ ഇതുപോലെയുള്ള പ്ലാന്റ് ആയിരുന്നു. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള റോസാണ് കേട്ടോ. അതായത് കമ്പ് വെട്ടി പിടിപ്പിക്കുന്ന റോസാണ്. ബഡ് rose നമുക്കറിയാം കുറച്ച് കഴിയുമ്പോഴേക്കും ഫ്ലവേഴ്സ് ഒന്നും ഇല്ലാണ്ടായി പോവും. ഓൺ റൂട്ടഡ് റോസസ് അങ്ങനെയല്ല, നന്നായിട്ട് ഫ്ലവേഴ്സ് തരുന്ന ചെടികളാണ്. അപ്പോൾ നമ്മൾ ഇന്ന് 3 വെറൈറ്റി ആയിട്ടുള്ള റോസാണ് തരുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ ഏകദേശം ഒരുപോലെ തോന്നും, പക്ഷേ 2 ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വെറൈറ്റി എന്ന് പറയുന്നത് റെഡ് ബട്ടൺ rose ആണ് വരുന്നത്, ഇതുപോലെ. പിന്നെ വരുന്നത് ഒരു ഓറഞ്ച് കൂടിയ റെഡ് അല്ലെങ്കിൽ ഒരു rose കൂടിയ റെഡ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം ഇതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറുന്നുണ്ട്. ഫ്ലവേഴ്സ് വിരിഞ്ഞു വരുമ്പോൾ വേറൊരു കളറാണ് വരുന്നത്. ഇത് നല്ലൊരു വൈറ്റ് ഷെയ്ഡാണ്. അങ്ങനെ 3 റോസാണ് നമ്മുടെ കോംബോ ഓഫറിൽ വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഓൺ റൂട്ടഡ് റോസിൻ്റെ കോംബോ ഓഫർ വാങ്ങണം എന്ന് ആഗ്രഹമുള്ളവർക്ക് വേഗം തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ്. നമുക്ക് കുറച്ച് മാത്രമേ ഈ പ്ലാന്റ് സ്റ്റോക്കുള്ളൂ. നല്ല കളേഴ്സിലുള്ള റോസസ് ആണ് വന്നിട്ടുള്ളത്. നമുക്ക് വൈറ്റ്, നല്ലൊരു റെഡ് കളറ്, പിന്നെ വരുന്നത് ഒരു rose കൂടിയ റെഡ് കളറ്. അങ്ങനെ 3 വെറൈറ്റീസാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള വെറൈറ്റീസാണ്. 290 രൂപ മാത്രമേ നമുക്ക് കൊറിയർ ചാർജ് അടക്കം ഇതിന് പ്രൈസ് വരുന്നുള്ളൂ.